കൊള്ളയടിച്ചാൽ പോലും ഇത്രയും വില കുറവിൽ സാധനം കിട്ടില്ല കേട്ടോ. കൊള്ളയടിച്ചാൽ പോലും ഇത്രയും വില കുറവിൽ സാധനം കിട്ടില്ല. അതാണ് ഇറ്റലിയിൽ ബാർസിലോണയിൽ സാമ്പത്തോ മാ മാർക്കറ്റിലത്തെ ഒരു പ്രത്യേകത. ശനിയാഴ്ചയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചന്തയാണ് ഈ കാണുന്നത്. അര യൂറോ, ഒരു യൂറോ തുടങ്ങിയ പല വിലകളിൽ നമുക്ക് കിട്ടും. ഈ കാണുന്നൊക്കെ ഒരു യൂറോ വില വരുന്ന സാധനമാണ് കേട്ടോ. ആളുകളൊക്കെ വളരെ ആവേശത്തോട് കൂടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ പർച്ചേസ് ചെയ്യുന്നത്. നോക്കിയാൽ ആറ് യൂറോ, ഇത് നോക്കിയാൽ അര യൂറോ. അതുപോലെ വളരെ വില കുറവിലാണ് ഈ സാധനങ്ങൾ ഇവിടെ കിട്ടാട്ടാ. ആളുകളെല്ലാം ഈ നാട്ടുചന്ത സന്ദർശിച്ച് പട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്. പട്ടികളെയും കൂട്ട് കൂടെ കൂട്ടിയിട്ടാണ് ആളുകൾ ഈ നാട്ടുചന്ത സന്ദർശിക്കാനായിട്ട് വരുന്നത്. പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, കാസറ്റുകൾ, അതുപോലെ തന്നെ പലതരം തുണിത്തരങ്ങൾ, ഷൂസ്, ചെരുപ്പുകൾ, ബാഗുകൾ, സോക്സ്, ടവല്, എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. ധാരാളം പേരാണ് ഈ നാട്ടുചന്ത സന്ദർശിക്കാനായിട്ട് ഇവിടെ വരിക. അതായത് ശനിയാഴ്ചകളിൽ മാത്രം നടക്കുന്നൊരു ചന്ത. കാലത്ത് ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ, അതായത് പന്ത്രണ്ട് മണിയോട് കൂടി നമ്മളിവിടെ എത്തണം. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഇവർ മിക്കവാറും സാധനമൊക്കെ അടച്ചു പൂട്ടുന്ന ഒരു തിരക്കിലായിരിക്കും. ഒരു മണിയാകുമ്പോഴേക്കും, ഒരു മണി എന്ന സമയം ഉണ്ടെങ്കിൽ ഇവിടെ വെറും ഗ്രൗണ്ടായിരിക്കും. ഒറ്റ സ്ഥലമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല. ഇവിടെയൊക്കെ ഇവർ സമയത്തിന് വളരെ വില കൽപ്പിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്ക് അടച്ചു പൂട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മണി കഴിഞ്ഞാൽ പോലും അടച്ചു പൂട്ടലും നടക്കില്ല. ഇവിടെ അങ്ങനെയല്ല, ഒരു മണി വരെയാണ് സമയം. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ സാധനമൊക്കെ മടക്കും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത, ടൈം പഞ്ച്വാലിറ്റി. അതിന് വളരെ വില കൽപ്പിക്കുന്ന ആൾക്കാരാണ് ഈ ഇറ്റലിക്കാർ. എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. നിങ്ങൾ ഇറ്റലി സന്ദർശിക്കുമ്പോൾ ബാർസിലോണയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നാട്ടുചന്ത തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഒരു മൈതാനം, ആ മൈതാനത്തിന് ചുറ്റുമായിട്ടാണ് ഈ സ്റ്റാളുകൾ നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭിക്കും. വിലക്കുറവുണ്ട്. നമ്മൾ കടകളിൽ വാങ്ങുന്ന പോലെയല്ല, നല്ല വിലക്കുറവിൽ സാധനം കിട്ടും. കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ടൂത്ത് ബ്രഷ് ഞാൻ കഴിഞ്ഞ ദിവസം കടകളിൽ നിന്ന് വാങ്ങിയത് ഒരു യൂറോ, അതായത് തൊണ്ണൂറ് രൂപ, ഇന്ത്യൻ രൂപ തൊണ്ണൂറ് രൂപ. എന്നാൽ ഇവിടെയാണെങ്കിൽ അഞ്ച് ടൂത്ത് ബ്രഷിന് ഒരു യൂറോ ഉള്ളു.
അതാണ് ഈ നാട്ടുചന്തയുടെ ഒരു പ്രത്യേകത. ഇത് സത്യം പറഞ്ഞാൽ ഫുട്പാത്ത് കച്ചവടം തന്നെയാണ്. അത് മുനിസിപ്പാലിറ്റി അവർക്ക് ഒരു നിശ്ചിത ദിവസം നിശ്ചിത സമയം അനുവദിച്ചുകൊണ്ടുള്ളൊരു കച്ചവടം. അതുകൊണ്ട് തന്നെ തട്ടുകടക്കാരെ പ്രോത്സാഹിപ്പിക്കുക, അത് മാത്രമല്ല വാങ്ങാൻ വരുന്നവർക്ക് നല്ല വില കുറവിൽ സാധനങ്ങൾ ലഭിക്കുക, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഈ നാട്ടുചന്ത നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരാണ് ഈ നാട്ടുചന്ത സന്ദർശിച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. വളരെ വില കുറവിൽ സാധനം ലഭിക്കുന്ന ഒരു ഇറ്റലി ബാർസിലോനയിലെ നാട്ടുചന്ത. ഫ്രൂട്ട്സ് അതുപോലെ പച്ചക്കറികളെല്ലാം ഇവിടെ കിട്ടും. നമ്മളുടെ കടകളിൽ കിട്ടുന്നതിനും വില കുറവുണ്ട് കേട്ടോ ഇവിടെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവിധ തുണിത്തരങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും. ഇതൊക്കെ കണ്ട നല്ല അടിപൊളി തുണിത്തരങ്ങളായി കാണുന്നത് കണ്ട, അടിപൊളി നാട്ടുചന്ത. ഇതുപോലൊക്കെ നമ്മുടെ കേരളത്തിൽ ഇതുപോലൊക്കെ തട്ടുകടകളിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവർക്കൊരു നല്ലൊരു ജീവിതമാർഗം കൂടിയാവും. അപ്പോൾ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.